ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നൊരു സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. ഞാനും ഇക്കാക്കയും ഉമ്മച്ചിയും കൂടെയാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോണത്. ബാപ്പ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. അവിടെ നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ എത്തി കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിലെത്തി ഞങ്ങൾ കണ്ണ് നേരിക്ക് തുറന്ന് നോക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റ് ഇരുടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മമ്പയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മമ്പയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റസ്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഗീ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗീ അങ്ങനത്തെ ഒക്കെ വാങ്ങി. പിന്നെ വേറൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഐസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഐസ് കഴിച്ചുകൊണ്ടും പോകുമ്പോൾ നമുക്ക് മറ്റേ വെയിലിന്റെ ഫീല് മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഐസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഐസാണ് കേട്ടോ ഞങ്ങൾ നടന്നുകൊണ്ടും കഴിക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ, ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പോയി, ബൈ ബൈ.